ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. പതിവ് പോലെ തന്നെ നല്ല ബഹളമുള്ള നല്ല വഴക്കുള്ളൊരു പ്രൊമോയാണ്. അതായത് പണിപ്പുരയിൽ കയറാൻ വേണ്ടി മുപ്പത് സെക്കൻഡ് സമയമാണ് അവിടെയുള്ള വൈൽഡ് കാർഡുകൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ഈ മുപ്പത് സെക്കൻഡ് സമയത്തിനുള്ളിൽ അവരവരുടെ സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. സ്വന്തമല്ലാത്ത മറ്റാരുടെയെങ്കിലും മറ്റേതെങ്കിലും വൈൽഡ് കാർഡുകളുടെ സാധനം എടുത്താൽ അതിന് എന്തോ പണിഷ്മെൻറ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇത്രയും നാളെ എടുത്ത സാധനം റദ്ദാവുമെന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ജിഷിനാണ് ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. അതിനുശേഷം ഇവരെല്ലാവരും കൂടി കയറി പണിപ്പുരയിൽ കയറി സാധനം എടുക്കാൻ വേണ്ടി കയറുന്നു. അപ്പോൾ അവിടെ ലക്ഷ്മിയും നമ്മുടെ ജിഷിനുമായിട്ട് ഉടക്കുണ്ടാവുന്നു. അപ്പോൾ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമ്മുടെ പ്രവീൺ പറയുന്നുണ്ട്, താനൊരൊറ്റ ആൾ കാരണം നമ്മുടെ ഇത്രയും നാളത്തെ എഫേർട്ട്, ഇത്രയും നേരത്തെ എഫേർട്ട് മൊത്തം പോയി, നമുക്കൊരു സാധനം ഇനി കിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരു സംസാരം വരുന്നു. അതിനെ തുടർന്ന് അവിടെയുള്ള മത്സരാർത്ഥികളായിട്ടുള്ള ഷാനവാസും അപ്പാനിയും അക്ബറും ഇവരെല്ലാവരും കൂടി വൈൽഡ് കാർഡുകളെ എന്തോ പറഞ്ഞ് ആ, ശകാരിക്കുന്ന അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോയാണ് ഇപ്പോൾ ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. പണിപ്പുരയിൽ കയറുന്നതുമായി ബന്ധപ്പെട്ടാണെന്നുള്ള കാര്യം ഉറപ്പാണ്. നാളത്തെ രാവിലത്തെ ആ, സമയത്ത്, അതായത് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി സമയത്ത് നടക്കുന്ന കാര്യമാണല്ലോ സ്വാഭാവികമായിട്ടും തലേ ദിവസം പുറമേ കാണിക്കുന്നത്. അതനുസരിച്ച് നാളെ വലിയ രീതിയിലുള്ള ബഹളം അവിടെ ഉണ്ടാവുന്നുണ്ട്. എന്താണ് എന്നുള്ളത് നാളെ നമുക്ക് എപ്പിസോഡ് കണ്ടതിന് ശേഷം, ലൈവ് കണ്ടതിന് ശേഷം ലൈവ് അപ്ഡേറ്റ് ആയി തരാം. ഇതുപോലെയുള്ള കൂടുതൽ ബിഗ് ബോസ് വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.